സംഗീത വിരുന്നൊരുക്കി പുതുവത്സരത്തെ വരവേറ്റ് മലപ്പുറം പ്രസ് ക്ലബ്ബ്. പ്രസ് ക്ലബ്ബിൽ നടന്ന സംഗീത സായാഹ്നവും പുതുവത്സരാഘോഷവും മലപ്പുറം നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി ഉദ്ഘാടനം ചെയ്തു.
ദീർഘിച്ചൊന്നും സംസാരിക്കുന്നില്ല. ഇവിടെ നിങ്ങളെല്ലാവരും മാധ്യമ സുഹൃത്തുക്കളും അവരുടെ കുടുംബാംഗങ്ങളൊക്കെ ചേർന്ന് നടത്തുന്ന ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം അറിയിച്ചുകൊണ്ട്, ബാക്കി എല്ലാവരും കാത്തിരിക്കുന്ന പോലെ നിങ്ങൾ പ്ലാൻ ചെയ്ത ബാക്കി പ്രോഗ്രാമുകൾക്കൊക്കെ വേണ്ടി വഴിമാറി എല്ലാവരും ആശംസ.
പ്രസ് ക്ലബ് പ്രസിഡന്റ് എസ് മഹേഷ് കുമാർ അധ്യക്ഷനായിരുന്നു. ദേശാഭിമാനി ന്യൂസ് എഡിറ്റർ പി വി നാരായണൻ, കേരള പത്രപ്രവർത്തക യൂണിയൻ സംസ്ഥാന സമിതി അംഗം വി അജയകുമാർ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ കെ വി സതീഷ് കുമാർ, വി പി റഷാദ്, ജിജോ ജോർജ് എന്നിവർ സംസാരിച്ചു. പ്രസ് ക്ലബ് സെക്രട്ടറി വി പി നിസാർ സ്വാഗതവും നസീബ് കാരാട്ടിൽ നന്ദിയും പറഞ്ഞു. ക്രിസ്മസ് ആഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച റീൽസിന മത്സരത്തിൽ വിജയികളായ എം കെ സക്കീർ ഹുസൈൻ, കെ ടി സയ്യിദ് അൻവർ, രമേശ് ചുങ്കപ്പള്ളി എന്നിവർക്കുള്ള ക്യാഷ് അവാർഡുകൾ നഗരസഭാ അധ്യക്ഷൻ സമ്മാനിച്ചു. സംഗീത സായാഹ്നം നയിച്ച സുനിൽ മലപ്പുറം, നൌഷാദ് മലപ്പുറം, നൌഫില ഷെറീൻ, ഹാരിസ് കാരാത്തോട്, ഇഷാൻ മലപ്പുറം എന്നിവർക്കുള്ള ഉപഹാരവും കൈമാറി. തുടർന്ന് മാധ്യമ പ്രവർത്തകരുടെ കലാപരിപാടികളും അരങ്ങേറി.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.